ഓസ്ലർ, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തൂ, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം എന്നിങ്ങനെ തുടർച്ചയായി വിവിധ ജോണറുകളിൽ ഹിറ്റുകൾ സമ്മാനിക്കുന്ന മലയാള സിനിമ ഇതിനോടകം നേടിയ കോടികളുടെ കണക്കുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാം മാസം പിന്നിടുമ്പോൾ ക്ലാഷ് റിലീസുകൾക്കിടയിലും എല്ലാ ചിത്രങ്ങൾക്കും ഒരുപോലെ പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാനാവുന്നുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. ഏപ്രിൽ മാസത്തെ സിനിമകളെടുത്താൽ ഫുൾ ഫൺ എന്റർടൈൻമെന്റുമായി ഫഹദിന്റെ ആവേശവും തിയേറ്ററുകളിൽ തകർത്തോടുകയാണ്. ഒപ്പം വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷവും അൻപത് കോടി കടന്ന് കുതിപ്പ് തുടരുകയാണ്. വിനീത് ശ്രീനിവാസന്റെ മുൻകാല സിനിമകളെയും തോൽപ്പിച്ചാണ് വർഷങ്ങൾക്ക് ശേഷം പ്രദർശനം തുടരുന്നത്. ഇപ്പോൾ ഹൃദയത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ മറികടന്നിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം. ഹൃദയം അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് ആകെ നേടിയത്. രണ്ട് ദിവസം മുൻപേ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടി വർഷങ്ങൾക്ക് ശേഷം എത്തിയിരുന്നു. പ്രേക്ഷകർക്കൊപ്പം വിവിധ താരങ്ങളും ചിത്രത്തിന് അഭിനന്ദനം അറിയിച്ചിരുന്നു. മാത്രവുമല്ല, വർഷങ്ങൾക്ക് ശേഷം കണ്ടതിന് പിന്നാലെ ആദ്യമായി സുചിത്ര മോഹൻലാൽ ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകിയതും വൈറലായിരുന്നു. മോഹൻലാലും വളരെ വികാരഭരിതനായി തന്റെ കൈപ്പടയിൽ ഒരു കുറിപ്പ് എഴുതി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വീട്ടിലെ ഹോം തിയേറ്ററിൽ സുചിത്രയ്ക്കൊപ്പം ഇരുന്ന് സിനിമ കണ്ടതിന് ശേഷമായിരുന്നു മോഹൻലാൽ ഈ കുറിപ്പ് പങ്കുവച്ചത്. കോടികൾ വാരിക്കൂട്ടുന്നതിൽ ഒട്ടും ആവേശം കുറയാതെ ആവേശം ടീമും കുതിക്കുകയാണ്. ഇതിനകം ആവേശം ആഗോളതലത്തിൽ അൻപത് കോടിയിലധികം നേടിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ആവേശം മുപ്പത് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഫഹദിന്റെ ആവേശം ഒൻപത് ദിവസങ്ങളിൽ തുടർച്ചയായി കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടിയിലധികം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ആടുജീവിതം ആഗോളതലത്തിൽ പുലിമുരുകന്റെ ഫൈനൽ കളക്ഷൻ പിന്നിട്ട് നൂറ്റി അൻപത് കോടിയിലേക്ക് കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ കോടികൾ വാരിക്കൂട്ടിയ പ്രേമലുവാണ് മലയാള സിനിമാ ലോകത്തെ കൂടുതൽ ഞെട്ടിച്ചത്. കേരളത്തിന് പുറമെ ഇതര സംസ്ഥാനങ്ങളിലും പ്രേമലു തിളങ്ങി. ആദ്യ ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രത്തിലൂടെ ആദ്യമായി നൂറ് കോടി ക്ലബിൽ കയറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടനായി നെസ്ലൻ മാറുകയും ചെയ്തു. ഇരുന്നൂറ് കോടി ക്ലബ് എന്ന ഖ്യാതിയും മോളിവുഡിന് സ്വന്തമായി. ഈ ഹിറ്റിന് തുടക്കമിട്ടത് പ്രേമലുവാണ്. എന്തായാലും മലയാള സിനിമ അടുത്തൊന്നും കാണാത്ത സുവർണകാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇനി വരാനിരിക്കുന്ന സിനിമകളും ബോക്സ് ഓഫീസ് തകർക്കും എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ഏവരും.